എല്ലാവർക്കും നമസ്കാരം. വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ആദരണീയനായ ശ്രീ എ ആർ മോഹനൻജി അവർകൾ, ബഹുമാന്യനായ വേണുജി, ബഹുമാന്യ സ്വാഗത പ്രാസംഗികൻ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികളെ, ഈ ഒരു ചടങ്ങിനെ ധന്യമാക്കിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾ, രാഷ്ട്രീയ സ്വയം സേവക് സംഘം ഓമല്ലൂർ മണ്ഡലത്തിന്റെ വിജയദശമി ആഘോഷങ്ങളുടെയും സംഘത്തിന്റെ നൂറാം വാർഷികത്തിന്റെയും ഒരു ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ച നമ്മൾ ഓരോരുത്തരും പുണ്യം ചെയ്തവർ തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നവരാത്രി സമയമാണ്. നവരാത്രി എന്നാൽ ഉത്സവങ്ങളുടെ മഹാറാണിയാണ്. ഒൻപത് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുന്ന രാത്രികൾ, ഒൻപത് ഭാവത്തിൽ ദേവിയെ ആരാധിക്കുന്ന ഒരു സപര്യയാണ് നവരാത്രി. ഈ നവരാത്രി കാലത്ത് നമ്മൾ നന്മ ആർജിക്കുക എന്ന ഒരു പ്രോസസ്സിലൂടെയാണ് കടന്നു പോകുന്നത്. എക്കാലവും ആദിപരാശക്തിയെ ആദരിക്കുന്ന ഒരു നാടാണ് ഭാരതം. ശക്തികൾ പ്രധാനമായും മൂന്ന് തരത്തിലാണ് എന്ന് പറയും: ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി. ഈ ശക്തി ആർജിക്കലാണ് ഈ ഉത്സവകാലങ്ങളിൽ കൂടി നമ്മൾ ചെയ്യുന്നത്. അതിലൂടെ നന്മയിലേക്ക് എത്തുകയാണ്. ഈ അവസരത്തിൽ ഭാരതം എന്നതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ വയ്യ. ഭാരതം എന്നാൽ ഭാരതി വിളങ്ങുന്ന നാട് എന്നാണ്. ഭാരതി എന്നാൽ സരസ്വതി. അറിവ് വിളങ്ങുന്ന നാടാണ് ഭാരതം എന്ന് പണ്ഡിതമതം. അതുപോലെ തന്നെ ഭാവരാഗ താള സമന്വയം ഭാരതം എന്നും പറയുന്നുണ്ട്. ശ്രീ ശങ്കരാചാര്യർ പറയുന്നു, ജ്വലിക്കുന്ന നാടാണ്, പ്രകാശം പരത്തുന്ന നാടാണ് ഭാരതം. പ്രകാശം എന്താണ്? അറിവാണ്. ഈ അറിവിനെ സമന്വയിപ്പിക്കാൻ, ഈ ശക്തിയെ ആർജിക്കാൻ എക്കാലവും ഭാരതം ശ്രമിച്ചിട്ടുണ്ട്. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒക്കെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഭാരതം നൂറ്റാണ്ടുകളോളം അടിമത്തത്തിലായത്?
ഈ മൂന്ന് ശക്തികൾ കൂടാതെ ഭാരതം സാമ്പത്തിക ശക്തിയുമായിരുന്നു. ജ്ഞാനശക്തിയിൽ ലോകത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലായിരുന്നു ഭാരതം. എന്നിട്ടും നമ്മൾ അടിമത്തത്തിലായി. അടിമത്തത്തിലായി എങ്കിൽ അവിടെ എന്തോ ഒരു ശക്തിയുടെ കുറവുണ്ട്. എന്താണ് ആ ശക്തി? സംഘടിത ശക്തി. സംഘടിത ശക്തിയുടെ അഭാവം കൊണ്ടാണ് എക്കാലവും നമ്മളെ ഭരിക്കാൻ മറ്റുള്ളവർ എത്തിച്ചേർന്നത്. ഇന്ത്യയുടെ റിസോഴ്സസ് ധാരാളമുള്ളത് കൊണ്ടാണ് വിദേശികൾ ഭാരതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത്. ഈ ഒരു അവസരത്തിലാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘം സംഘടിത ശക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. ബ്രിട്ടീഷുകാരുടെ നയങ്ങളെല്ലാം തന്നെ ഭാരതത്തെ വിഘടിപ്പിക്കുക എന്നതായിരുന്നു. വിഘടനത്തിന് നമ്മൾ നിന്നുകൊടുത്തതാണ്. എന്തുകൊണ്ടാണ്? സംഘടിതമല്ലാത്തതുകൊണ്ട്. രാഷ്ട്രം എന്നാൽ എന്താണ്? അതൊരു വാക്കാണ്? അതൊരു ജോഗ്രഫിക്കൽ ടെറിട്ടറി ആണോ? ഒരു പ്രത്യേക സ്ഥലമാണോ? അല്ല. അതൊരു കഥയാണോ? ഇതൊന്നുമല്ല. വ്യക്തിബോധവും രാഷ്ട്രബോധവും സംഘടിത ശക്തിയുമുള്ള കോടാനുകോടി ജനങ്ങളുടെ ശക്തി കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ അത് രാഷ്ട്രമായി മാറും. കോടാനുകോടി ദേവകളുടെ ശക്തി കേന്ദ്രീകരിക്കപ്പെട്ട് മഹിഷാസുര മർദ്ദിനിയായി ദേവി അവതരിച്ച് തിന്മയെ നിഗ്രഹം ചെയ്തതുപോലെ സംഘടിത ശക്തിയുള്ള, കേന്ദ്രീകൃത ശക്തിയുള്ള ഒരു രാജ്യത്ത് ഒരിക്കലും തിന്മ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഓരോ വ്യക്തിയും രാഷ്ട്ര നിർമ്മാണത്തിന്റെ ശിലകളാണ്. ഇത് വ്യക്തമായി തിരിച്ചറിഞ്ഞ സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘം. വ്യക്തി നിർമ്മാണത്തിൽ, ഈ ശിലയുടെ നിർമ്മാണത്തിൽ, അതിന്റെ സംയോജനത്തിലോ നിർമ്മാണ ഘട്ടത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ചകൾ സംഭവിച്ചാൽ രാഷ്ട്രം തന്നെ ശിഥിലമാകുന്ന അവസ്ഥയാണ്. ഈ ഒരു വിഷയം വളരെ വ്യക്തമായി രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന് മനസ്സിലായി. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ഒരു ശില്പിയെ പോലെയാണ്. ഒരു ശില്പി ഒരു ശിലയുടെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ തട്ടിക്കളഞ്ഞ് ആ ശിലയിലുള്ള വിഗ്രഹത്തെ പുറത്തെടുക്കുന്നു. അപ്പോഴാണ് ശിലയ്ക്ക് തേജസ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു ശില്പിയായ രാഷ്ട്രീയ സ്വയം സേവക് സംഘം എക്കാലവും വ്യക്തി നിർമ്മാണത്തിൽ മായ രാഷ്ട്രനിർമ്മാണം സ്ലോഗനായി എടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സ്ഥാപനത്തിനായി വിജയദശമി ദിനം തിരഞ്ഞെടുത്തതിൽ ദീർഘവീക്ഷണം എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ദീർഘവീക്ഷണം തന്നെയാണ്. നൂറ് വർഷം മുമ്പ് തന്നെ സ്ഥാപിത സ്ഥാപകരെല്ലാം തന്നെ, ഈ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സ്ഥാപകർ മൂല്യങ്ങളെ കുറിച്ച് ബോധവാന്മാരായിരുന്നു, വ്യക്തി മൂല്യങ്ങളെ കുറിച്ച് ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനിലെ തിന്മ ഇല്ലാതാക്കാൻ ഏറ്റവും നല്ലത് വ്യക്തി സംസ്കരണമാണെന്ന് സംഘം തിരിച്ചറിഞ്ഞു. വ്യക്തിബോധവും രാഷ്ട്രബോധവും ഐക്യവുമുള്ള ഒരു ജനത രാജ്യത്തിന്റെ സ്വത്താണ്. ആ സ്വത്തിനെ വാർത്തെടുക്കുവാൻ രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്നും പ്രവർത്തിച്ചിട്ടുണ്ട്, ഇന്നും പ്രവർത്തിക്കും, നാളെയും പ്രവർത്തിക്കും. ഒരു സ്വയം സേവകൻ നിസ്വാർത്ഥനായിരിക്കും, കരുണയുള്ളവനായിരിക്കും, രാജ്യസ്നേഹമുള്ളവനായിരിക്കും. സംഘശിക്ഷണത്തിൽ കടന്നു വന്ന ഒരു വ്യക്തിയും സ്വാർത്ഥനാകില്ല. വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഓരോ സംഘപ്രവർത്തകനും, ഓരോ സ്വയം സേവകനും. വളരെ സ്റ്റേബിളായ സമചിത്തതയോടുകൂടിയുള്ള സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ നേരിട്ട് മനസ്സിലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഓരോ സംഘപ്രവർത്തകനിൽ നിന്നും സമൂഹം ആഗ്രഹിക്കുന്നത്. ഒരു സ്വയം സേവകന്റെ പെരുമാറ്റത്തിൽ കൂടിയും അവന്റെ പ്രവർത്തനങ്ങളിൽ കൂടിയുമാണ് പൊതുസമൂഹം R S S എന്ന മഹത്തായ സംഘടനയെ കാണുന്നത്. ഇതെല്ലാ സംഘടനയ്ക്കുമുള്ള പൊതുതത്വമാണ്. നേതൃത്വത്തിൽ ആരാണെന്നോ ഐഡിയോളജി എന്താണെന്നോ ഉള്ള സത്യം ഒരുപക്ഷെ പൊതുസമൂഹത്തിന്റെ താഴെ തട്ടിലിരിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് തിരിച്ചറിയില്ല. സാധാരണ ജനങ്ങൾ ഒരു സംഘടനയെ ഉൾക്കൊള്ളുന്നത് അതിന്റെ പ്രവർത്തകർ, അണികൾ എങ്ങനെ സമൂഹത്തോട് പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അങ്ങനെയുള്ള സുസ്ഥിരമായ സ്റ്റേബിളായ ഒരു പെരുമാറ്റം എല്ലാ കാലത്തും സ്വയം സേവകനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. സ്വയം സേവകന്റെ ഈ പെരുമാറ്റത്തിലൂടെ ആർ എസ് എസിന്റെ മഹത്വം സൊസൈറ്റിയിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കുവാനായി സാധിച്ചിട്ടുമുണ്ട്, സാധിക്കുകയും ചെയ്യും. വ്യക്തിബോധത്തിൽ അധിഷ്ഠിതമായി, രാഷ്ട്രബോധത്തിൽ അധിഷ്ഠിതമായി ശക്തി സംഭരിക്കുവാനായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു രാജ്യത്തിന് ആവശ്യമാണ്. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അത് രാഷ്ട്രീയ സ്വയം സേവക് സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഓരോ വർഷവും സംഘ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം നേടി, മൂല്യ അധിഷ്ഠിത വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങുന്നു. നല്ല വ്യക്തികളായി രാഷ്ട്ര നിർമ്മാണത്തിന് ഉതകുന്ന തരത്തിൽ അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സംഘം പറയുന്നു, രാഷ്ട്രീയ ബോധമല്ല രാഷ്ട്രബോധമാണ് വേണ്ടത്. ഇത് സംഘത്തിന്റെ ഗണഗീതങ്ങളിൽ കൂടി തിരിച്ചറിയുന്നുമുണ്ട്. ഒരു സാധാരണ വ്യക്തി നോക്കിക്കാണുമ്പോൾ ഗണഗീതമെന്ന് പറയുന്നത് ചൊല്ലി ചൊല്ലി അതൊരു മന്ത്രം പോലെ ആയിട്ടുണ്ട്. അത് കേൾക്കുമ്പോ നമ്മുടെ ഉള്ളിൽ, ഒരു സാധാരണക്കാരന്റെ ഉള്ളിൽ, സംഘപ്രവർത്തനവുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരാളുടെ ഉള്ളിൽ അറിയാതെ തന്നെ ഹൃദയസ്പന്ദനം കൂടും. എന്തിനാണ് ആ സ്പന്ദനം? മാതൃഭൂമിയെ ഓർക്കാൻ, ജന്മഭൂമിയെ ഓർക്കാൻ, നമ്മുടെ ഭാരതത്തിന്റെ ഭാഗമാണെന്ന് ഓർക്കാൻ ഗണഗീതങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. സാധാരണ ജനമനസ്സുകളിലേക്ക് ഇറങ്ങി വരാൻ ഗണഗീതത്തിലൂടെ സാധിക്കുന്നുണ്ട്. സംഗീതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി ഒരു മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള പോംവഴി എന്ന് പറയുന്നത്. ഈ ഒരു അവസരത്തിൽ സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ വയ്യ. സ്ത്രീ ശാക്തീകരണം അഥവാ വിമൻ എംപവർമെന്റ് ഈ അടുത്ത കാലത്ത് ഡെവലപ്മെന്റൽ ഡിസ്ക്ലോഷറുകളിൽ വികസനത്തിന്റെ പാതയിലൊക്കെ കേട്ടുവരുന്ന ഒരു ശബ്ദമാണ് സ്ത്രീ ശാക്തീകരണം. ഭാരതവും ലോകവും ഒക്കെ അത് കേട്ടു തുടങ്ങിയിട്ട്, ഭാരതമല്ല ലോകം കേട്ടു തുടങ്ങിയിട്ട് കഴിഞ്ഞ മുപ്പത് വർഷങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷേ രാഷ്ട്രീയ സ്വയം സേവക് സംഘം എത്രയോ കാലം മുമ്പ് തന്നെ സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്തായ തലങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. രാഷ്ട്രസേവികാ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ചെറിയ പ്രദേശത്തേക്ക് വരെ വ്യാപിപ്പിക്കേണ്ടത് ഈ കാലത്തിന്റെ അനിവാര്യതയാണ്. മാതൃത്വം, നേതൃത്വം, സാമൂഹിക പ്രവർത്തനം എന്നീ മൂന്ന് അടിസ്ഥാന തത്വങ്ങളിൽ ഊന്നിയുള്ള രാഷ്ട്രീയ സേവികാ സമിതിയുടെ പ്രവർത്തനം പരിപോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. മാതാക്കളും സ്ത്രീകളും പെൺകുട്ടികളുമെല്ലാം സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരുവാൻ വേണ്ടി രാഷ്ട്രീയ സ്വയം സേവക സംഘം എക്കാലവും പ്രതിജ്ഞാബദ്ധരായിരുന്നു. അതുപോലെ തന്നെ വിവിധ മണ്ഡലങ്ങളിൽ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കാൻ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. സാമൂഹികം, സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിലിടങ്ങൾ തുടങ്ങി നിരവധി മണ്ഡലങ്ങളിൽ സമഗ്രമായ പരിവർത്തനമുണ്ടാക്കാൻ വെറും ഇൻകം ഏൺ ചെയ്യാൻ മാത്രമല്ല, പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല തൊഴിൽ, അതിനുള്ളിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് തൊഴിലാളികളെ തിരിച്ചറിയിപ്പിച്ച സംഘടന കൂടിയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘം. ഈ മേഖലകളിലെല്ലാം, മുൻപ് പറഞ്ഞ ഈ മേഖലകളിലെല്ലാം പരിവർത്തനം സൃഷ്ടിക്കുവാൻ, ധർമ്മ അധിഷ്ഠിതമായ പരിവർത്തനം സൃഷ്ടിക്കുവാൻ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ. കേരളത്തിന്റെ ഭാഗത്തുനിന്ന് നോക്കിയാൽ കുറെ കാലമായി കേരളം സേവാഭാരതിയുടെ കാരുണ്യം അനുഭവിച്ചു വരുന്നവരാണ്. സുനാമി ദുരന്തം, ഓഖി ദുരന്തം, കോവിഡ് കാലം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിലെ പ്രളയം, ഈ അടുത്ത കാലത്തുണ്ടായ വയനാട് ദുരന്തം ഉൾപ്പെടെ ധാരാളമുണ്ട് സംഭവങ്ങൾ. പക്ഷെ ഞാൻ കുറച്ച് മാത്രമേ എടുത്തു പറയുന്നു എന്ന് മാത്രം. ഈ ഘട്ടത്തിലെല്ലാം സേവാഭാരതിയുടെ പ്രവർത്തനം ജനഹൃദയങ്ങളിലേക്കായിരുന്നു. സംഘത്തിനോടൊപ്പം നിന്നുകൊണ്ട്, സംഘത്തിന്റെ പാത ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹം തന്നെയാണ്. ആരോഗ്യ മേഖലയുടെ എല്ലാ ഏരിയയിലും എല്ലാ മണ്ഡലങ്ങളിലും സേവാഭാരതി പ്രവർത്തിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി, നന്ദിയോടുകൂടി സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളെ ഞാൻ അനുസ്മരിക്കുകയാണ്. സോഷ്യൽ ട്രാൻസ്ഫോർമേഷന്റെ, സാമൂഹിക പരിവർത്തനത്തിന്റെ മറ്റൊരു ഘട്ടത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹം എത്തി നിൽക്കുന്നത്. പഴയ കാലത്തേതുപോലെയല്ല, പുതിയ കാലത്തിന്റെ രീതികൾ വ്യത്യാസമാണ്. പുതിയ കാലത്തിന് അനുസൃതമായുള്ള മാറ്റങ്ങൾ, നൂതനമായ മാറ്റങ്ങൾ, ധർമ്മ അധിഷ്ഠിതമായ മാറ്റങ്ങൾ വരുത്താൻ, അങ്ങനെ വരുത്തി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സംഘസ്ഥാപകനായ ഡോക്ടർ ജി മുതൽ ഈ നൂറ് വർഷത്തെ സംഘത്തിന്റെ പ്രയാണത്തിന്റെ ഓരോ ഘട്ടത്തിലും പ്രവർത്തിച്ച മഹത് വ്യക്തികളെയും ഓരോ സ്വയം സേവകരെയും ആദരപൂർവം സ്മരിച്ചുകൊണ്ട് സഹസ്രാബ്ദങ്ങളോളം രാഷ്ട്രീയ സ്വയം സേവക് സംഘം നിലനിൽക്കട്ടെ എന്നും സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ കയ്യൊപ്പ് പതിയട്ടെ എന്നും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.